ഹലോ, Pippys Vlogിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉദയ്പൂർ കോട്ടയാണ് നമ്മൾ കാണാൻ വേണ്ടി വന്നത്. അതിന് തൊട്ടടുത്തൊരു മനോഹരമായ ഒരു ലേക്ക് ഉണ്ട്. അത് എത്ര കണ്ടാലും മതി വരാത്ത അതിമനോഹരമായ കിടിലം ലേക്ക്. അതേപോലെ തന്നെ ബോട്ടിംഗ് ഉൾപ്പെടെയുണ്ട്. അടിപൊളി, സൂപ്പർ. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഒരിക്കൽ കൂടി Pippys Vlogിലേക്ക് ഹാർദവമായ സ്വാഗതം. Thank you മക്കളെ, thank you. അപ്പൊ വീഡിയോസ് കാണൂ കേട്ടോ. ഓക്കെ, ഇന്നലെ രാത്രി നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഈ കാണുന്ന ഹോട്ടൽ ലോറൻസ്. ഇവിടുത്തെ താമസമെല്ലാം കഴിഞ്ഞ് രാവിലെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ Udaipur City Palace കാണാനുള്ള കാഴ്ചയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഒരു 2 കിലോമീറ്റർ ഇവിടുന്ന് സഞ്ചരിക്കാനുള്ളൂ പാലസിലേക്ക്. അപ്പോൾ നമ്മളൊരു ഓട്ടോസാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഓട്ടോകൾ, ഒരു 6 ഓട്ടോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ 6 ഓട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ ഓട്ടോ വന്നു. ഞങ്ങളെല്ലാവരും കയറി നേരെ പാലസിലേക്ക്. ഉദയപൂർ കൊട്ടാര കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. ഇപ്പോൾ നെക്സ്റ്റയുടെ കോർഡിനേറ്റർ ഇവിടെ ടിക്കറ്റ് എടുങ്ങി ക്യൂ നിൽപ്പുണ്ട്. Udaipur City Palace രാജസ്ഥാനിലെ ഉദയപൂർ നഗരത്തിൽ പിച്ചോള തടാകത്തിന്റെ കിഴക്കേ അരികിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ കൊട്ടാര സമുച്ചയമാണ് Udaipur City Palace. Mewar രാജവംശത്തിന്റെ ഭരണകാലത്ത് ഏകദേശം 400 വർഷമെടുത്താണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 1553 മഹാറാണ ഉദയ് സിംഗ് രണ്ടാമനാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഈ വണ്ടിയിലാണ് കയറേണ്ടത്. മനോഹരമായ നല്ല കളർഫുൾ ആയിട്ടുള്ള കിടിലൻ വാഹനം കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര കൗതുകം തോന്നി. ഭയങ്കര രസകരമാണ് അതിന്റെ കളറും ആ റെഡും ആ യെല്ലോ കൂടി ചേർന്ന ഒരു പ്രത്യേക മോഡൽ വാഹനം. നീളമുണ്ട് കേട്ടാ. വണ്ടിയുടെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. വണ്ടി കിടക്കുകയാണ്. ഓൾറെഡി 3 വണ്ടി ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇതൊക്കെയാണ് സീറ്റൊക്കെ അടിപൊളിയാണ്. കളർ തന്നെ അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ കളറാണ്. എവിടെ നിന്നാലും ഇവൻ അറിയും. പാലസാണ് ആ കാണുന്നത്. 2 മണിക്കൂർ മിനിമം വേണ്ട വരും അത് കാഴ്ച കാണാനെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. ഇത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ലഞ്ച് ടൈമാകും. ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോഴാണ് യുവരാജാവിൻ്റെ വണ്ടി, നമ്മുടെ കൊട്ടാരത്തിലെ യുവരാജാവിൻ്റെ വാഹനം കടന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ക്യാമറ അങ്ങോട്ട് തിരിച്ചത്. നമ്മുടെ വണ്ടി കിടക്കുന്നതാണ് നല്ല ഭംഗിയല്ലേ, നല്ല കളറല്ലേ. എൻ്റെ ടീഷർട്ടിൻ്റെ കളറാണ് വണ്ടിയുടെ കളറ്. ഉദയ്പൂർ കൊട്ടാരത്തിൻ്റെ പോകുന്നത് നമ്മൾ അവരുടെ വണ്ടിക്കാണ്. അപ്പോൾ ആ വണ്ടിയിൽ കയറുന്നതിന് ഒരാൾക്ക് 50 രൂപയും, നമ്മൾ ടിക്കറ്റ് കൗണ്ടർ നേരത്തെ കണ്ടല്ലോ കൊട്ടാരത്തിലേക്ക് കയറാനായിട്ട് നമുക്ക് 400 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ 450 രൂപ ചിലവാക്കിയാൽ മാത്രമേ നമുക്ക് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ ഒരാൾക്ക്. കയറിക്കോ കയറിക്കോ കയറിക്കോ.
എല്ലാവരും വണ്ടി കയറി, എല്ലാവരും വണ്ടി കയറി. ഇനി മൂന്നാല് പേര് ബാക്കിയുണ്ട് നമ്മുടെ. അവരടുത്ത വണ്ടിയിലേക്ക് വരും. ആ, അവരാ ഇരിക്കുക, ഒരാ ഇരിക്കുക. നമ്മുടെ വണ്ടി ഡ്രൈവർ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ തല എനിക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ കയറിയ വാഹനം പദം നീങ്ങി തുടങ്ങി. വളരെ സ്ലോവിലാണ് വാഹനം പോണത്, അമിത സ്പീഡൊന്നുമില്ല. കാരണം ചെറിയൊരു കയറ്റമുണ്ട്. ആ കയറ്റം കയറിയിട്ടാണ് നമ്മുടെ വാഹനം കടന്നു പോകുന്നത്. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതനുസരിച്ച് ആ നാടുകളിലെ ചില മോഡൽ വണ്ടികളൊക്കെ ഉണ്ടാവും അല്ലേ. ഉദയപൂർ അല്ലെങ്കിൽ രാജസ്ഥാനിലെ വാഹനം നമുക്കൊരു എന്താ പറയുക, ഒരു കൗതുകം തന്നെയാണ്. ആ കാഴ്ച തന്നെ ഒരു കൗതുകമാണ്. അതിലെ യാത്രയും ഒരു കൗതുകരമായ ഒരു യാത്ര തന്നെയായിരുന്നു. ഒരു എന്താ പറയുന്ന ഒരു മറക്കാനാകാത്തൊരു നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു ആ വണ്ടി യാത്ര.
ലേക്കാണ്.
ആ
അപ്പോ
അടിപൊളി ലേക്കാണ്ടാ.
അടിപൊളി ലേക്കാണ് കേട്ടാ.
ആ വെള്ളത്തിലാണ്.
ആ, അത് ലേക്ക് വെള്ളത്തിലാ അല്ല കൊട്ടാരം.
ആ ബിൽഡിങ് വെള്ളത്തിലാണ്. അല്ല, ഇവര് നടന്ന് കയറണ എന്താണ്? ഒരു മനോഹരമായ ഒരു ലേക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടാ. ഉദയപൂർ കൊട്ടാരത്തിനോട് ചേർന്ന് കിട്ടില്ല ലേക്ക്. ഇത് കൊട്ടാരം, ഇത് ലേക്ക്. വെള്ളത്തിലാണ് ആ ബിൽഡിങ്. അത് ആലോചിച്ച് നോക്കണേ, വെള്ളത്തില്. നമ്മളിപ്പോ യാത്ര ചെയ്ത് പോകുമ്പോ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ലേക്ക് ഉണ്ടല്ലോ, പീച്ചോള ലേക്ക് എന്നാണ് അതിന്റെ പേര്. അതിമനോഹരമായ ഒരു കിടിലം ലൊക്കേഷനാണ്. നമുക്ക് എന്താ പറയണ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ലൊക്കേഷൻ. കൊട്ടാരത്തിന്റെ മുകളിലേക്ക് നമ്മുടെ വണ്ടി കടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കയറ്റം കടന്നാണ് നമ്മളിവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടികളൊക്കെ ഇവിടെ വന്ന് ആളുകളൊക്കെ ഇറക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. ഇവിടെ വേണം നമ്മൾ ആ ടിക്കറ്റ് കാണിച്ചിട്ട് അകത്തേക്ക് കയറാനായിട്ട്. നമ്മുടെ ആളിവിടെ ഇരിപ്പുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങള് നമ്മളെ കൊട്ടാരത്തിലേക്ക് കയറാൻ വേണ്ടി പാസ്സെല്ലാം കാണിച്ച് ഞങ്ങളെല്ലാവരും തന്നെ കൊട്ടാരത്തിന്റെ അകത്തേക്ക് കയറി. പാലസിന്റെ വ്യൂ ആണ് ഈ കാണുന്നത്.
Come, next group, come this side, please. See what we are going to do. We are a big group. So I try to explain you the things first, then I'll give you free time to click the photos. In that way, we'll stick together. So the length of entire complex is 900 meter, the width is 400 meter, and the height is 105 feet, which is roughly divided into three parts, 60, 20 and 20. 60% is the museum which we are going to visit. The next 20% is the residential area where the current king lives. And last 20% they use as a hotel and restaurant industry. They are having 16 hotels all over in Rajasthan. The group of hotels is known as HRH, Historical Resorts and Hotels. Look at the three doors on my right hand side, Brahma, Vishnu and Mahesh, Hindu architect.
ഞങ്ങളോടിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഗൈഡാണ്. അദ്ദേഹം പാലസിനെ കുറിച്ച് വളരെ വിശദമായിട്ടൊക്കെ സംസാരിച്ചു. നല്ലൊരു കിടിലൻ ഗാർഡൻ ഉണ്ട്. ആ ഗാർഡനിൽ നിന്നിട്ടാണ് വിശദമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചത്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അകത്തേക്ക് കടക്കാനായിട്ട്.
To worship by the general public. When we walk inside, we'll see another sun, which has 1080 gram gold plating on it. So king used to worship that sun. The elephant you can see there on my right hand side, which made of fibers, resins, plastic. In 2014, our king got married. So his father-in-law offered this as a gift. His father-in-law is a deputy CM of Odisha, Bhubaneswar. Also a politician and also a royal family member. So now you click some photos. You have 2-3 minutes, then we'll enter from the gate, okay?
Okay, കോട്ടയുടെ മനോഹരമായ കാഴ്ചകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു പാലസ് അല്ലെങ്കിൽ ഏതൊരു കോട്ടക്കകത്ത് കയറുമ്പോഴും നമുക്ക് ഇതേപോലത്തെ ഒരു വലിയ ഡോറ് നമുക്ക് കാണാൻ സാധിക്കും. അത് എല്ലാ പാലസിലും അല്ലെങ്കിൽ എല്ലാ കൊട്ടാരത്തിലും നമ്മൾ കാണുന്ന കാഴ്ചയാണ്. കാരണം എലഫന്റ് കടന്നു പോകുന്നതിന് വേണ്ടി ആണ് ഈ കൊട്ടാരങ്ങളിൽ ഇതേപോലെ ഉയർന്ന വലിയ ഡോറുകൾ പിടിപ്പിച്ചിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു നടുമുറ്റം, സാധാരണ നമ്മൾ പാലസിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള കാഴ്ചകളാണ്. അതിനുശേഷം നമ്മൾ അകത്തേക്ക് കയറുമ്പോഴാണ് പിന്നീട് നമ്മൾ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രാജഭരണ കാലഘട്ടത്തിൽ കണ്ടിരുന്ന അല്ലെങ്കിൽ കാണപ്പെട്ട നിരവധി കാഴ്ചകൾ നമുക്ക് നേരത്തെ കണ്ട പോലെ തന്നെ ഉദയപൂർ കൊട്ടാരത്തിലും അല്ലെങ്കിൽ പാലസിലും നമുക്ക് കാണാൻ കഴിഞ്ഞു. എത്ര കണ്ടാലും നമ്മൾ വീണ്ടും അടുത്ത കൊട്ടാരത്തിൽ ചെല്ലുമ്പോഴും ഇതേപോലത്തെ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതേപോലെ ചില കാര്യങ്ങളിൽ ചില കൊട്ടാരങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ കഴിഞ്ഞു. അന്ന് ഉപയോഗിച്ചിരുന്ന വാളുകൾ അല്ലെങ്കിൽ എന്താ പറയുന്ന ആയുധങ്ങളെല്ലാം തന്നെ നമുക്കിങ്ങനെ നിരന്ന് കൊട്ടാരത്തിൽ വെച്ചിരിക്കുന്ന കാഴ്ചകൾ നിരന്തരമായിട്ട് നമുക്കിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ കൊട്ടാരത്തിൻ്റെ അകത്ത് കയറുമ്പോൾ നിരവധി രാജാക്കന്മാരുടെ ഛായാചിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ പെയിന്റിങ്ങിലൂടെ കൊട്ടാരത്തിനെ അതിമനോഹരമാക്കി വെച്ചിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് ഏറെ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. രജപുത്ര മുഗൾ വാസ്തുവിദ്യ ശൈലികൾ സംയോജിപ്പിച്ചാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റും മാർബിളും പ്രധാന നിർമ്മാണ സാമഗ്രികളായി ഉപയോഗിച്ചിരിക്കുന്നു. നിരവധി നടുമുറ്റങ്ങളും മട്ടുപ്പാവുകളും പവലിയനുകളും ഗോപുരങ്ങളും പൂന്തോട്ടങ്ങളും എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ പാലസ് നിർമ്മിച്ചത്. മനോഹരമായൊരു കാഴ്ചയാണ് ഞാൻ ഉദയപൂർ പാലസിന്റെ മുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നതും പീച്ചോള ലേക്കാണ് നിങ്ങൾ കാണുന്നത്. മനോഹരമായൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം വെള്ളത്തിലൊരു വലിയൊരു കൊട്ടാരം പോലെ ഒരു സ്ഥാപനം. അത് വേറൊന്നുമല്ല, താജ് ഹോട്ടലാണ് ആ കാണുന്നത്. നമുക്കവിടെ താമസിക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ അവിടെ ഒരു ദിവസം താമസിക്കാൻ മിനിമം 1 ലക്ഷം രൂപ വരും എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും മനോഹരമായ മലനിരകളുടെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ലേക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ലേക്കാണ്. കൂടാതെ ഉദയപൂർ ടൗണിന്റെ മനോഹരമായ കാഴ്ച ഒന്നും പറഞ്ഞ കിട്ടു ലൊക്കേഷൻ, കിട്ടു വ്യൂ ആണ്. അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് നമ്മൾ വരുമ്പോഴാണ് മറ്റൊരു ബാൽക്കണിയിൽ നിന്നും നമ്മൾക്ക് ഉദയ്പൂർ സിറ്റിയുടെ മനോഹരമായ ഒരു വ്യൂ കിട്ടി. അതായത് എന്തൊരു ഭംഗിയാണെന്നുള്ളതാണ്, എന്തൊരു മനോഹരമായൊരു കാഴ്ചയാണ്. അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ചില കാഴ്ചകളാണ് നമുക്ക് ഈ ഉദയ്പൂർ കൊട്ടാരത്തിന്റെ ഈ ടോപ്പ് വ്യൂവിൽ നിന്നും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എത്ര കണ്ടാലും നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും, അത്രത്തോളം മനോഹരം. പാലസ്, കൊട്ടാരം, മ്യൂസിയം ഇതെല്ലാം കയറി വരുമ്പോഴൊക്കെ ആളുകളൊന്ന് ചെറുതായിട്ട് ടയേർഡാവും. അപ്പോൾ ആളുകളെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഇരുന്ന് വിശ്രമിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നമ്മുടെ ആളുകൾ പല ഭാഗത്തായിട്ട് ഇരുന്ന് വിശ്രമിക്കുകയാണ്. എന്തായാലും രാവിലെ ആണെങ്കിൽ പോലും നല്ല തിരക്കുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആണെങ്കിൽ പോലും തിരക്കിനൊരു കുറവില്ല. ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട്.
നമ്മൾ ഏത് കൊട്ടാരത്തിൽ ചെന്നാലും ശീഷ് മഹൽ ഉണ്ടാവും. എല്ലാ കൊട്ടാരത്തിലെ പോലെ തന്നെ ഇവിടെയും നമുക്ക് ആ ശീഷ് മഹൽ കാണാൻ പറ്റി. മനോഹരമായൊരു ശീഷ് മഹലാണ്. നല്ല രസകരമായിട്ട് തന്നെ തീർത്തിരിക്കുന്ന, ആരെയും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. പാലസിന്റെ ഏറ്റവും ടോപ്പ് വ്യൂവിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ നടുമുറ്റമാണ് ഈ കാണുന്നത്, കോർട്ട്യാർഡാണ് ഈ കാണുന്നത്. അവിടെ നിന്നിട്ട് നമുക്കെല്ലാ കാഴ്ചകളും കാണാൻ സാധിക്കും. കൊട്ടാരത്തിന്റെ മുകളിലെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നിട്ടാണ് പകർത്താൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ പാലസിന്റെ ഏറ്റവും മുകളിൽ നിന്ന് നമ്മൾ നേരത്തെ, അതായത് നമ്മൾ വന്ന് കയറിയ സമയത്ത് ഫസ്റ്റ് നമ്മളുടെ ഗൈഡ് നമുക്ക് നിർദ്ദേശങ്ങൾ തന്ന ആ ഒരു ലൊക്കേഷനാണ് നിങ്ങൾ താഴെ കാണുന്നത്. കൊട്ടാരത്തിന്റെ മനോഹരമായ ആ ഒരു കാഴ്ച, ആ മുകളിൽ നിന്നുള്ള ആ താഴെയിലെ കാഴ്ച, ആ ഗാർഡന്റെ കാഴ്ച, എന്താ പറയണ കൊട്ടാരത്തിന്റെ കാഴ്ച, അങ്ങനെ അതിമനോഹരമായ ഒരു വ്യൂ നമുക്ക് അവിടുന്ന് കിട്ടി. അതുകൊണ്ട് ഞാൻ ആ വ്യൂ എൻ്റെ ക്യാമറയിൽ പകർത്തി. ഒരുപാട് ഉയരത്തിലാണ് എന്ന് ഓർക്കണം എൻ്റെ ക്യാമറ. അത്രക്ക് ഉയരത്തിൽ നിന്നിട്ട് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ആ വലിയ മലനിരകൾ, അതേപോലെ സിറ്റി, അതേപോലെ കൊട്ടാരം, ഒന്നും പറയണ്ട, ഒരു കിടിലൻ വ്യൂ ആണ് എനിക്ക് അവിടുന്ന് കിട്ടിയത്. അതുകൊണ്ട് ഞാനത് വളരെ ഭംഗിയായിട്ട് ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി. കാരണം അവിടെ നിന്നുള്ള വ്യൂ കാണുക എന്നുള്ളത് ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ടാണ് നമ്മളത് ഷൂട്ട് ചെയ്ത്. എന്തായാലും ഒന്നും പറയല്ല, ആ മുകളിലെ കാഴ്ചകളെല്ലാം തന്നെ അതിമനോഹരമാണ്. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കാഴ്ചകൾ തന്നെയാണ് കണ്ടത്. അതേപോലെ മനോഹരമായ ഒരു കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കാഴ്ച, അതൊക്കെ അടിപൊളിയാണ്. കൂടാതെ നമ്മുടെ മയിലുകളുടെ മനോഹരമായ ചിത്രപ്പണികൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കളർഫുള്ളായിട്ടുള്ള ചിത്രപ്പണികളാണ്, മയിലുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കത് ഷൂട്ട് ചെയ്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നല്ലൊരു കിടിലൻ കളറാണ് ആ ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുള്ളൊരു, എന്താ പറയുക, ഒരു നടുമുറ്റവും കൂടിയാണത്. നല്ല രസകരമാണ്. ഞങ്ങളവിടെ നിൽക്കുമ്പോഴേക്കും ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ തുടങ്ങി. ഇങ്ങനെ ചുമ്മാ ഞാനത് അങ്ങടെ എന്താ പറയുന്ന ആ നടുമുറ്റത്ത് നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തു. ആ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. ഏതായാലും മയിലിൻ്റെ ആ ഒരു ചിത്രപ്പണികൾ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട്. അതിൻ്റെ കളറും സൂപ്പർ എന്ന് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അതിമനോഹരമായൊരു വർക്കാണത്. കിടിലം വർക്കാണത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പർ. മഴ പെയ്ത് പോയി.
അതിമനോഹരമായൊരു കൊട്ടാരമാണ് ഉദയപൂർ കൊട്ടാരം. നമ്മുടെ ടീമൊക്കെ ഇറങ്ങി വരണം.
Another 5-minute show, Silver Gallery. You are going to see 3.5 tons of silver collection. There are two major attractions, Wedding Pavilion, Mandapam, and Ghoda Gadi, silver horse carriage, which weighs 650 kilograms. When you see jewelry for the elephants and horses, photo frames, toys, trophies, in total 3.5 tons of silver collection. Okay, please come.
ഇതാണ് silver gallery.
Silver Mandapam, horse carriage, photo frames, toys, 3.5 tons of silver collection.
അങ്ങനെ നമ്മൾ സിൽവർ ഗാലറിയിലേക്ക് എത്തി. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ നാല് സൈഡിലായിട്ട് സിൽവർ ആണ് ആ കാണുന്നത്. സിൽവറിന്റെ പാത്രമാണ് ആ കാണുന്നത്. ഓ, ഒന്നും പറയണ്ട, ടണ്ണ് കണക്കിന് സിൽവർ അടങ്ങിയ ഒരു മ്യൂസിയത്തിലേക്കാണ് നമ്മൾ കയറിയേക്കുന്നത്. Silver museum. Mewar രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള വിപുലമായ വെള്ളി സാധനങ്ങളുടെ ശേഖരമാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ 20-ാം നൂറ്റാണ്ട് വരെയുള്ള രാജകീയ ജീവിതത്തിന്റെ വിവിധ വശങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ശേഖരം. മതപരമായ ആചാരങ്ങൾക്കുള്ള വസ്തുതകൾ, ആന, കുതിര എന്നിവയെ അലങ്കരിക്കുവാനുള്ള ആഭരണങ്ങൾ, രാജകീയ വാഹനങ്ങൾ, പാത്രങ്ങൾ എന്നിവ ഇതിൽ പെടുന്നു. വെള്ളി പതിച്ച സിംഹത്തിന്റെ രൂപത്തിലുള്ള സിംഹാസനം, ആനപ്പുറത്ത് വെക്കുന്ന ഹൗദ, രാജാക്കന്മാരെ ചുമന്ന് നടന്നിരുന്ന തംജ എന്നീ കസേര എന്നിവ ശേഖരത്തിൽ പ്രധാന ഇനങ്ങളിൽ പെടുന്നു. അതേപോലെ തന്നെ വെള്ളി നിർമ്മിതമായിട്ടുള്ള ഒരുപാട് ട്രോഫികളും നമുക്ക് ഈ കൂട്ടത്തിൽ കാണാൻ കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് ട്രോഫികളാണ്, വിവിധ തരത്തിലുള്ള വിവിധ മോഡലുകളായിട്ടുള്ള വെള്ളി ട്രോഫികളും നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ പാലസ് കാഴ്ചകൾ കണ്ട് തിരിച്ച് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പിച്ചോള ലേക്ക് കാണുന്നത്. തൊട്ടടുത്താണ് ആ ലേക്ക്. ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഞാൻ ലേക്കിന് അടുത്തേക്ക് നീങ്ങി. ബാക്കിയുള്ള കുറച്ച് ആളുകൾ നമ്മുടെ ഈ വാഹനത്തിൽ തന്നെ തിരിച്ച് താഴേക്ക് ഇറങ്ങിയാണ്. നമുക്ക് ലേക്ക് ഒന്ന് നന്നായിട്ട് ആസ്വദിക്കണം, വീഡിയോ എടുക്കണം. അങ്ങനെ ഞാൻ ക്യാമറ ഓൺ ചെയ്ത് നേരെ ലേക്കിലേക്ക് പിടിച്ചു. അപ്പോഴാണ് ബോട്ട് രണ്ടെണ്ണം ഇങ്ങനെ പോകുന്ന കാഴ്ച കാണുന്നത്. അതേപോലെ ഇത് ഇവിടെ ഉണ്ടൊരു കിഡില ലൊക്കേഷൻ, നല്ല വ്യൂ ആണ്, അടിപൊളിയാണ്. ഉദയ്പൂരിലെ മറ്റൊരു ലേക്കിലാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്.
Fateh Sagar Lake എന്ന് പറഞ്ഞ ലേക്കിലാണ്. അതിമനോഹരമായ ഒരു ലേക്കാണ്. ബോട്ട് സർവീസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ലേക്കിലേക്ക് വരികയാണ്. ഇവിടുത്തെ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ബോട്ടിംഗ് ചെയ്യാം. എന്തായാലും ഇത് ഒരു മനോഹരമായ ഒരു മനുഷ്യനിർമ്മിത തടാകമാണ് ഫത്താഹ് സാഗർ ലേക്ക്. ഉദയപൂരിന്റെ അഭിമാനങ്ങളിൽ ഒന്നാണിത്. തീർച്ചയായിട്ടും ആര്യവല്ലി മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം സഞ്ചാരികളുടെ ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനും കൂടിയാണ്. 1687-ൽ മഹാറാണ ജയ്സിംഗ് ആണ് ഈ തടാകം നിർമ്മിച്ചത്. എന്നാൽ ഒരു പ്രളയത്തിൽ തടാകത്തിന്റെ ബണ്ട് തകർന്നു. പിന്നീട് 1889-ൽ മഹാറാണ ഫത്താഹ് സിംഗ് ആണ് ഇത് പുനർനിർമ്മിച്ചത്. അതിനുശേഷം അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് തടാകത്തിന് ഫത്താഹ് സാഗർ എന്ന പേര് നൽകിയത്. 195 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇതാണ് ബോട്ടിലേക്ക് കയറുന്ന ഒരു ബ്രിഡ്ജ്. ഇതിൽ കൂടി കയറി നമ്മളൊരു ബോട്ടിൽ കയറണം, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ബോട്ടിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. നമ്മളുടെ ടീമിൽ എല്ലാവരും ഒന്നും ബോട്ടിൽ ഒന്നും കയറുന്നില്ല കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് പേര് മാത്രമേ കയറുന്നുള്ളൂ. എല്ലാവർക്കും താല്പര്യമില്ല. പിന്നെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ റേറ്റാണല്ലോ. 195 രൂപ എന്ന് പറയുമ്പോൾ ഇത്തിരി പൈസ കൂടുതലാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, ആളുകൾ റേറ്റ് ഒന്നും നോക്കൊന്നുമില്ല, കയറും. പക്ഷെ എനിക്ക് കയറാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണ്ടേ നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പം എല്ലാവരും ലൈഫ് ജാക്കറ്റ് ധരിക്കണം. അപ്പം ലൈഫ് ജാക്കറ്റൊക്കെ ഓരോരുത്തർ ഇടയണം. എനിക്കൊരെണ്ണം വേണം, ഞാനും എടുക്കാൻ പോകണം. നമ്മുടെ ആളിലെല്ലാവരും കൂടി ഈ ഒരു ബോട്ടിൽ കയറി. തൊട്ടടുത്തുള്ള ബോട്ട് പുറപ്പെട്ടു, നമ്മളുടെ ബോട്ട് പുറപ്പെട്ടിട്ടില്ല. നമ്മുടെ ആളുകൾ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടൊരു ബോട്ടിങ്ങിലിരിക്കുകയാണ്. ആ മലയാളികളാന്ന് പറയണ്ട, ഹിന്ദിയെല്ലാം മുഴുവൻ സംസാരിക്കണത്.
എല്ലാ ഭാഷേനെ എല്ലാത്തിനും ഉൾക്കൊള്ളണം.
അല്ല, ഞാനീ മലയാളികളുടെ കൂട്ടത്തിലാണ് വന്നേന്നാ വിചാരിച്ചത്.
ഏത് ഭാഷേനെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. എല്ലാ ഭാഷേനെ ഇതെല്ലാം
അപ്പം നമ്മളുടെ ബോട്ടും സ്റ്റാർട്ട് ചെയ്തു. ഈ ലേക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറഞ്ഞത് ശരിക്കും ബോട്ടിംഗ് ആണ്. ബോട്ടിങ്ങിന് വേണ്ടിയാണ് ഇവിടെ പലരും എത്തുന്നത്. മാക്സിമം ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബോട്ടിംഗ് നടത്തും. മനോഹരമായൊരു ആർട്ടിഫിഷ്യൽ ലേക്കിലൂടെയുള്ള ആ യാത്ര രസകരമാണ്. ലേക്കിനോട് ചേർന്നുള്ള റോഡുകളൊക്കെ നമ്മളെ ശരിക്കും എന്താ പറയുക, ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്ന ഒരു കിടിലം ലൊക്കേഷനുകളാണ്. പിന്നെ മാത്രമല്ല, ഈ പറയുന്ന ഈ തടാകം അല്ലെങ്കിൽ ഈ ലേക്കിലെ ഏകദേശം ഒരു 3 ചെറിയ ദ്വീപുകൾ കാണപ്പെടും ഈ ലേക്കിനോട് ചേർന്ന്. അപ്പൊ ആ ദ്വീപുകളിലേക്ക് ചെല്ലാനും ആ ദ്വീപുകളിലേക്ക് ഇറങ്ങാനും ഒക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആളുകൾ അങ്ങനെ ആ ബോട്ടിങ് എടുത്തിട്ട് ഇത് കണ്ട ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഒരു ദ്വീപാണ് ആ കാണുന്നത്. കണ്ട എന്തൊരു ഭംഗിയാണല്ലേ, നല്ല രസകരമായ തെങ്ങൊന്നുമല്ല കേട്ടോ, അത് പനയാണ്. നല്ല മനോഹരമായ ഒരു ലൊക്കേഷൻ. ഈ യാത്രയിൽ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുന്നത് ആ കായൽപ്പരപ്പ്, അതേപോലെ ആ മലനിരകള്, അതിനോട് ചേർന്നുള്ള ഈ പറഞ്ഞ ചെറിയ ദ്വീപുകള്, ഇതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം ഇത്രയും നേരം നമ്മൾ മരുഭൂമിയിലായിരുന്നു യാത്ര ചെയ്തിരുന്നത് അല്ലേ? നമ്മൾ ശരിക്കും വെള്ളത്തിൽ യാത്ര ചെയ്യുന്നത് ഇവിടെ വരുമ്പോഴാണ്. നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്ര അവസാനിച്ചു. ചുമ്മാ ഒരു റൗണ്ട് അടിച്ച് 200 രൂപ പോയി. എത്ര മിനിറ്റ് എടുത്ത്? 5 മിനിറ്റ് എടുത്താ? ആ, 15 മിനിറ്റ് എടുത്ത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ബോട്ടിംഗ് അവസാനിച്ചുകൊണ്ട് നമ്മുടെ ബോട്ട് അടുപ്പിക്കുന്നു. ആഹാ, അങ്ങനെ ബോട്ടിംഗ് യാത്ര ഇവിടെ അവസാനിക്കുന്നു. Tan tan tan. ഡടടടടം. ഞങ്ങളുടെ ബോട്ടിംഗ് കഴിഞ്ഞു. ഞങ്ങൾ പുറത്തിറങ്ങുകയാണ്. കടലാസ് പൂവൊക്കെ വെച്ച് ആ അലങ്കോലപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ല, അലങ്കാരപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കയറുക. നമ്മളെ കണ്ടിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തേക്കണത്. നമ്മ ഇന്ന് താമസിക്കുന്ന ഹോട്ടലാണ് കേട്ടോ. നമ്മുടെ ആളുകൾ അതിൻ്റെ അകത്തുണ്ട്, ഞാൻ മാത്രം കയറിയിട്ടില്ല. കുഴപ്പമില്ല, നല്ല ഹോട്ടലാണ്. നമ്മൾ വന്ന വലിയ വണ്ടിയിലായതുകൊണ്ട് ആ വണ്ടി നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തേക്ക് വരില്ല. അതുകൊണ്ട് നമ്മളുടെ നെസ്റ്റയുടെ തന്നെ അവരുടെ പാക്കേജ് തന്നിരിക്കുന്ന നെസ്റ്റ് തന്നെ അവരുടെ ചെറിയ വണ്ടിയുണ്ട്. ആ വണ്ടിയിലാണ്, ഇന്നോവ വണ്ടിയിലാണ് നമ്മുടെ ബാഗെല്ലാം നമ്മുടെ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അവരെ ബാഗ് ഇറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ റൂം നമ്പർ 104 ഞാൻ ആ റൂമിൻ്റെ അകത്തേക്കൊന്ന് കയറുകയാണ്. കാരണം എനിക്ക് റൂം ഡോർ തുറന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഒരു VIP ലുക്കുണ്ട്.
സെപ്പറേറ്റ് ബെഡ് രണ്ടെണ്ണം, സിംഗിൾ ബെഡ്. എൻ്റെ ബാഗൊക്കെയാണ് ഇരിക്കുന്നത്. അത്യാവശ്യം ചെയറ്, ചെറിയൊരു ടേബിള്, AC. റൂമിനകത്ത് കയറിയപ്പോൾ തന്നെ AC work ചെയ്ത് തുടങ്ങി. നമ്മൾ ആ ലോക്ക് ഇട്ടപ്പോൾ തന്നെ വർക്ക് ചെയ്ത് തുടങ്ങി. നല്ലൊരു TV ഉണ്ട്, നല്ല എന്താ പറയുക അലമാരകളുണ്ട്, നല്ലൊരു മിററുണ്ട്. ടോയ്ലറ്റ് എങ്ങനെയുണ്ടെന്നറിയില്ല, കണ്ടില്ലേ? നല്ലൊരു വാഷ് ബേസിൻ. എന്താ പറയുന്നത്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ. ഇത് കണ്ട ഹെയർ ഡ്രയർ, മുടി ഉണക്കാനുള്ള സൗകര്യങ്ങൾ. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് മുടിയൊക്കെ ഉണക്കാം. ഉദയപൂർ കിട്ടിയ രണ്ടാമത്തെ താമസ ഹോട്ടലാണിത്. ആദ്യം ഇന്നലെ നമ്മൾ ഉദയപൂർ തന്നെയാണ് താമസിച്ചത്. പക്ഷെ അത് കുഴപ്പമില്ല, ആവറേജ് ആയിരുന്നു. അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഹോട്ടല് ഞാൻ കാണിച്ചത്, ഇതിൻ്റെ ബെഡ്റൂമൊക്കെ കാണിച്ചത്. എന്തായാലും എല്ലാം കൊണ്ട് പൊളിയാണ്. ഞാൻ നമ്മുടെ യാത്രക്കാരോടൊക്കെ ചോദിച്ചു, നിങ്ങൾ റൂമിൽ കയറിയോ, റൂം എങ്ങനെയുണ്ടെന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് റൂം അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ നെക്സ്റ്റായി ഈ പ്രാവശ്യം, അതായത് ഉദയ്പൂരിൽ രണ്ടാമത്തെ സ്റ്റേക്ക് വേണ്ടി ബുക്ക് ചെയ്ത ഹോട്ടൽ സൂപ്പറാണ്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ ഉദയ്പൂർ വന്നു കഴിഞ്ഞാൽ സ്ഥിരം ബുക്ക് ചെയ്യുന്നൊരു ഹോട്ടലാണ് ഇത്. പക്ഷേ ഇന്നലെ നമ്മൾ ബുക്ക് ചെയ്യാൻ സമയത്ത് ഇവിടെ ഓൾറെഡി ബുക്ക്ഡ് ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ നമുക്ക് വേറൊരു ഹോട്ടലിൽ താമസിക്കേണ്ട വന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ ഇവിടെ തന്നെ താമസിച്ചാണ് എന്ന് പറഞ്ഞിരുന്നു. ചുമ്മാ ചോദിച്ചതാണ് ഞാൻ ഇത്. ഞാൻ അന്നേരം ഞാൻ റൂമൊന്നും കണ്ടിട്ടില്ല. എന്തായാലും റൂമൊക്കെ സെറ്റപ്പാണ്, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ പ്രിയ കൂട്ടുകാരോടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും അതേപോലെ കമൻസ് ഇടാനും മറക്കരുത്. ഒരിക്കൽ കൂടി Pippys Vlogs-ൻ്റെ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
യാത്രകൾ സുഖമായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് പോയ പാക്കേജിൽ ഞങ്ങളുടെ ഫാമിലിക്ക് പലർക്കും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും നമ്പർ 1 ഫുഡ് ശരീരത്തിനും മനസ്സിനും ഇണങ്ങി കഴിച്ചത് നെസ്റ്റയുടെ ഫുഡാണ്. അതിന് നെസ്റ്റയ്ക്ക് പ്രത്യേകം thanks. പിന്നെ അവർ കൈകാര്യം ചെയ്ത പിള്ളേർ രണ്ടുപേരായാലും പിന്നെ പാചകക്കാരായാലും അവർക്ക് പ്രത്യേക thanks പറയുന്നത്. ഇവർ ഹർഷമൊക്കെ നമ്മുടെ കൂടെ, നമ്മുടെ ഒരു സഹോദരനായിട്ട്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ മക്കളെ പോലെ നമ്മുടെ കൂടെ നിന്ന് നമ്മൾക്ക് എല്ലാ സപ്പോർട്ടും, നമുക്ക് എന്താണ് വേണ്ടത് എല്ലാ സൗകര്യങ്ങളും തന്ന് നമ്മളെ കൂടെ ചേർത്ത് നിർത്തിയ ആ പാർട്ടിയാണ് നെസ്റ്റേ. ഇപ്പം നെസ്റ്റേ ട്രിപ്പ് എന്ന കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളോട് പറയും. ഇപ്പം നെസ്റ്റേക്ക് ഒരു ബിഗ് thanks പറയും.